അതിന്റെ ചില തെളിവുകളാണ് ഞങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചതാണ്. പക്ഷേ യൂണിറ്റി ഹൗസ് എന്ന പേരിൽ അവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, അതിന്റെ ബോർഡും മറ്റെല്ലാം ഇപ്പോഴും അവിടെയുണ്ട്. കേരള പോലീസ് ഇതൊന്നും കണ്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സി, ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാല് ഒരു ഒരു വർഗീയ സംഘടന നി- നിരോധിച്ചു കഴിഞ്ഞാല് ഇവർ പല പല രീതിയിൽ ഇതിന്റെ ഫണ്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും പല പുതിയ പേരുകളിൽ ഇത് അവതരിക്കുകയും ചെയ്തു. കൂണ് പോലെ പല സാധനങ്ങളും മുളച്ചു വന്നു. ഇതിനെയെല്ലാം നമ്മൾ തോണ്ടിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ആ, ശ്രമകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമായ കാര്യമൊന്നുമല്ല. ഇപ്പൊ എൻ ഐ എ വന്നു ഇടപെട്ടു, നിരോധനം ഏർപ്പെടുത്തി.
സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, അവരുടെ പണി എന്താ?
നിരോധനം ഏർപ്പെടുത്തിയപ്പോഴത്തേക്ക് പുതിയൊരു പേരിൽ അത് അറിയപ്പെടുന്നു. ഉണ്ടുണ്ട്, തി- തി- തീർച്ചയായിട്ടും സ്പെഷ്യൽ ബ്രാഞ്ച് വന്നു, ഇന്റലിജൻസ് പറഞ്ഞു. ഓ, പക്ഷെ അതിനോടൊപ്പം തന്നെ എൻ ഐ എക്ക് ഇവര് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകി. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ ഓഫീസുകളിലൊക്കെ റെയ്ഡ് നടത്തുന്നതും ഇതിനെ കണ്ടുകിട്ടുകയൊക്കെ ചെയ്യുന്നതും. അതിനുശേഷം പിന്നീട് എന്താ നമ്മൾ കണ്ടത്? എസ് ഡി പി ഐ എന്നുള്ള പേരിൽ ഇവർ ആ ഫണ്ടുകൾ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യുകയും അതിൽ അതിലൂടെ ചേർന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല ഏഹ്, പല സംഘടനകളുമായി ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കുകയും അതുമായിട്ട് ഇലക്ഷനെ നേരിടുകയൊക്കെ ചെയ്ത ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പം ഈ ഫണ്ട് ഇൻഫ്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പം അതിന് തന്നെ നിരോധനം വന്നാൽ വേറെ ഒരു പുതിയ പേരിൽ, ഇപ്പൊ സിമി എങ്ങനെയാണ് പി എഫ് ഐ ആയത് എന്നതുപോലെ പി എഫ് ഐ എങ്ങനെയാണ് എസ് ഡി പി ഐ ആയത് എന്നപോലെ ഇതിങ്ങനെ ഇതിനകത്തുള്ള സ്പ്ലിന്റർ ഗ്രൂപ്പ് അനവരതം അനസ്യൂതം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിന് പൂർണ്ണമായിട്ടൊരു വിരാമം ഇടുക എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജികളെ നശിപ്പിച്ച് കളയുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായ വസ്തുതയാണ്. അതിനകത്ത് പ്രധാനമായിട്ടും ആളുകളെ ഈ ഏഹ്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരും ഇവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ഉയർന്ന കാഴ്ചപ്പാടുള്ള ഒരു ഭാരതത്തിന്റെ പൗരൻ എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റ് സ്പ്ലിന്റർ ഗ്രൂപ്പുകളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് ആളായിട്ടോ അർത്ഥമായിട്ടോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി മാത്രമേ നമുക്ക് ഇവരെ കൈകാര്യം ചെയ്യാൻ പറ്റൂ.
സ്റ്റേറ്റിന് ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഡോക്ടർ ജയരാജ്. ഇപ്പൊ ഇൻഡിവിജ്വൽസ് ആയി ഇല്ല, എനിക്കോ താങ്കൾക്കോ ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കിപ്പോ ഇവരെ ക്ലെൻസിങ് നടത്തും.
പക്ഷേ സ്റ്റേറ്റിനൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും
ആ റെസ്പോൺസിബിലിറ്റി കൃത്യമായിട്ട് അവര് വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും സ്റ്റേറ്റ് അതിന്റെ ഉത്തരവാദിത്വം ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന വിവരങ്ങൾ, ആവശ്യപ്പെടുന്ന വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകുന്നുണ്ട്. ഇപ്പൊ ക്രൈംബ്രാഞ്ചും സ്റ്റേറ്റ് പോലീസും അത് ഇന്റലിജൻസും ഒക്കെ റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ്, അതിന്റെ കൂടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ ഇവിടെ റെയ്ഡ് നടത്തുകയും ആ റെയ്ഡ് സ്റ്റേറ്റ് പോലീസിനെ പോലും അറിയിക്കാതെ ചെയ്തതെന്ന് വെച്ചാൽ സ്റ്റേറ്റ് പോലീസിനകത്ത് ഇനി ഇതേ കണക്കുള്ള എന്തെങ്കിലും ഇൻഫിൽട്രേറ്റേഴ്സ് ഉണ്ടാവുമെന്ന് കരുതിയിട്ടൊക്കെയാണ്. അത് ഇല്ലാന്നൊന്നും പറയത്തില്ല.
ഉണ്ട്, പച്ച വെളിച്ചമുണ്ട്.
ഇവിടുത്തെ ഒരു ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു സംവിധാനം സംവിധാനം ഒന്നും സർക്കാർ സംവിധാനം ഇല്ല. ഉം.
പ- പല സ്ഥലത്തും ഇത്തരം സാധനങ്ങളുണ്ട്. ഇപ്പൊ സർക്കാർ ഓഫീസുകളിൽ ഈ ഇത്തരത്തിലുള്ള ആളുകൾ നുഴഞ്ഞു കയറും. അവർക്ക് സ്ഥാപിത താല്പര്യങ്ങളുണ്ടാവും. ആ സ്ഥാപിത താല്പര്യങ്ങളിലൂടെ ആ വിവരം വിട്ടുപോകാതിരിക്കാൻ വേണ്ടി, അല്ല സ്റ്റേറ്റ് പോലീസിന് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല. ഇപ്പൊ നമുക്ക് പോ- ഒരു ഒരു സംവിധാനം, സർക്കാർ സംവിധാനം എന്ന് പറയുമ്പോൾ പലവിധപ്പെട്ട ആളുകൾ ഉൾപ്പെടുന്നതാണ്. അതിനകത്ത് ഇത്തരത്തിലുള്ള ആളുകൾ ലിവർ ചെയ്യാൻ പറ്റുന്ന പല ആളുകളും ഉണ്ട്. ഉദാഹരണത്തിന് ഏറ്റവും താഴെക്കിടയിലുള്ള ആളുകൾ മുതൽ ഏറ്റവും മേളിൽ നിൽക്കുന്ന ആളുകൾ വരെ ലിവർ ചെയ്യാനായിട്ട് പറ്റും. ചില ആളുകളെ മതത്തിന്റെ പേരിൽ ലിവർ ചെയ്യും, ചിലരെ സാമ്പത്തികമായി ലിവർ ചെയ്യും. അവർക്കറിയാം അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന്, എങ്ങനെ ഇൻഫിൽട്രേറ്റ് ചെയ്യണമെന്നും. ഇങ്ങനെ രാഷ്ട്രീയ സംഘടനകളിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഹ്, ഈ പറഞ്ഞതുപോലെ ഭൂരിപക്ഷ വർഗീയ പാർട്ടികളിൽ വരെ നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ട് കൃത്യമായ രീതിയിൽ. അവർക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ കിട്ടുന്നുമുണ്ട്. അതിപ്പം ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും മാത്രമല്ല, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അവരതിന്റെ അതിന്റെ ഒരു മെക്കാനിസം അങ്ങനെയാണ്. നമ്മൾ അത്തരം രാജ്യങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ നമുക്കിതിനെ എത്നിക് ക്ലെൻസിങ് എന്നൊക്കെ പറയുന്ന കണക്ക് തുടച്ചു നീക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പറ്റും, നമ്മൾക്ക് അതിനെക്കുറിച്ച് ജാഗരൂകരായിട്ടിരിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള വലയിൽ വീഴുന്നതിനെ കുറിച്ച് നമുക്ക് ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും, അവരെ തടയാൻ പറ്റും, അവരുടെ ഫണ്ടുകൾ തടയാനായിട്ട് പറ്റും.
അല്ല ഡോക്ടർ ജയരാജ്, ഡോക്ടർ ജയരാജ്, നേരത്തെ താങ്കൾ പറഞ്ഞു സംസ്ഥാനം കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ മീഡിയയൊക്കെ വന്നത്, അതിനെ തുടർന്നാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം, അതുപോലെ സത്യസരണി പൂട്ടിച്ചതെന്നൊക്കെ പറയുന്നു. എത്രയോ വർഷങ്ങളായിട്ട് സാർ ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ സത്യസരണി. സത്യസരണിക്കെതിരെ നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നിരുന്നു. കേരള പോലീസ് ആ ഏരിയയിലേക്ക് ഇതുവരെ പോയിരുന്നില്ല. ആ പോവാത്ത ഏരിയയിലേക്കാണ് എൻ ഐ എ പോയത്. അപ്പൊ കേരള പോലീസ് കൃത്യമായിട്ട് അറിയാം, പക്ഷേ ആരൊക്കെയോ പിന്തിരിപ്പിച്ചു, അങ്ങോട്ട് പോവരുത്, പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്.
ഈ ഒരു കാര്യം
അത് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയുള്ള ഈ പ്രീണനം തന്നെയല്ലേ സാർ? അതല്ലേ ഏറ്റവും അതല്ലേ ഏറ്റവും വലിയ വിഷയം. അത് അവസാനിപ്പിക്കട്ടെ. ആ പ്രീണനം അവസാനിപ്പിച്ചാൽ താങ്കൾ നേരത്തെ പറഞ്ഞു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അത് അവസാനിപ്പിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ഈ ഇതിനകത്ത് അല്ല, ഇതിനകത്ത് വേറെ ഇതിന്റെ ഒരു മറുവശം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ സായിബാബയുടെ പ്രവർത്തനങ്ങൾ, സായിബാബ സെന്റേഴ്സിന്റെ, സായി സെന്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാലോ.
ഉം. ആ.
ആ പ്രവർത്തനങ്ങൾ ഇതുവരെ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നതാണ്. ഒരു സുപ്രഭാതത്തിലാണ് ആനന്ദ് കുമാർ എന്ന് പറഞ്ഞ ആള്, അതിന്റെ ഹെഡായിട്ടുള്ള ആള്, വളരെ ഫിലോന്ത്രോപ്പിസ്റ്റ് ആയിട്ടുള്ള വളരെ നല്ല ഒരു ഇത് ഉള്ള ഒരാളാണ്.
ഉം.
അദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും എതിരെ അഭിപ്രായമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഏഹ്, ഏ, ഇത് കൊടുത്ത് പകുതി വില തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ട് അദ്ദേഹത്തിനെ പിടിച്ച് അതുവരെ നമ്മൾ ഇത്തരം സ്ഥാപനങ്ങളുടെ പുറത്ത് ഉം,
രണ്ടായിരത്തി നാലിൽ ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി നാലിൽ ഇരുപത്തൊന്ന് വർഷം മുമ്പ് ഞാൻ അദ്ദേഹത്തിനെതിരെ ഒരു റിപ്പോർട്ട് കൊടുത്തതാണ്. അദ്ദേഹത്തിനെതിരെ അന്ന് പലരും പറഞ്ഞിരുന്നു അത് ശരിയല്ല എന്നൊക്കെ.
രണ്ടായിരത്തി നാലില്
രണ്ടായിരത്തി നാല് ഞാൻ വേണമെങ്കിൽ ആ റിപ്പോർട്ട് താങ്കൾക്ക് അയച്ചു തരാം. അന്ന് ആരും ചെയ്തില്ല, പക്ഷെ ഞാൻ അതിനെ ഇറങ്ങി തിരിച്ചു. കാരണം കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് നൽകിയത്.
തീർച്ചയായിട്ടും വളരെ
അന്നേ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൽ ഉറങ്ങിക്കിടക്കുന്നത്. പിന്നെ വേറൊരു ലെവലിലായപ്പോ പലരും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നു. അദ്ദേഹം ഇപ്പോ അബദ്ധത്തിൽ ചെന്ന് ചാടുകയും ചെയ്തു. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു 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 ത്വര അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇരുപത്തൊന്ന് വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്തത് ഇന്നിപ്പോ സത്യമായിട്ട് ഭവിച്ചു.
തീർച്ചയായിട്ടും അത് ശ്ലാഘനീയമായ ഒരു കാര്യം തന്നെയാണ് അനിലേട്ടാ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കപടമുഖമുള്ള അല്ലെങ്കിൽ ഇരട്ട മുഖമുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവരെയെല്ലാം നമ്മൾ അവരെ അൺമാസ്ക് ചെയ്യുക എന്നുള്ളതാണ് ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ കർത്തവ്യം. രണ്ടായിരത്തി നാലില് അത്തരം റിപ്പോർട്ട് കൊടുത്തെങ്കിൽ അത് അഭിനന്ദനാർഹം തന്നെയാണ്. കാര്യം നേരത്തെ നമ്മൾ തിരിച്ചറിയാം, it's all about predicting human behaviour. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ആയി തീരുമെന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ഒരു report കൊടുക്കുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ജാഗരൂകരായിട്ടുള്ള എനിക്ക് തോന്നുന്നു ആ സമയത്ത്
പക്ഷെ doctor Jayaraj, unfortunately they are not exposed by media. ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇപ്പൊ നോക്കൂ, ഈ സത്യസരണി ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ഏത് മാധ്യമത്തിൽ താങ്കൾക്ക് ഇത് കാണാൻ പറ്റും? ആര് റിപ്പോർട്ട് ചെയ്യും? മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് കൊട്ടിഘോഷിക്കുന്ന ആരെങ്കിലും ഈ വഴിക്ക് വരുവോ? വരുവോ?
അല്ല, തീർച്ചയായിട്ടും വരില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വരില്ല. കാര്യം അവർക്കെല്ലാം കിട്ടണുന്ന സ്ഥലങ്ങൾ, കിട്ടണുന്ന രീതികളിൽ കിട്ടണുന്ന ഫണ്ടുകൾ, കിട്ടണുന്ന സഹായങ്ങൾ എല്ലാം ഒരു കൊടുക്കൽ വാങ്ങലാണല്ലോ ഇത് മൊത്തം. അത്തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് അവരാരും അവരുടെ വായടപ്പിക്കാൻ അവർക്ക് കൃത്യമായിട്ട് അറിയാം.
യെസ്,
അതുകൊണ്ടാണ് മെയിൻ മെയിൻ സ്ട്രീം മീഡിയയിൽ ഇത് വാർത്ത പോലും ആവാത്തത്. അത് അത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ അവർ നടത്തുന്നുണ്ടോ എന്നുള്ളതാണ്.
ഓക്കെ,
ഇപ്പൊ തന്നെ ഇത്രയും മൂർത്തമായ ഒരു സാഹചര്യത്തിലാണ് ഇതെല്ലാം വെളിയിൽ വരുന്നത്. ഇതിനു മുമ്പ് ഇതെല്ലാം അണ്ടർഗ്രൗണ്ട് വർക്ക് മാത്രമായിട്ട് ആരുടെയും കണ്ണിൽപ്പെടാതെ കണ്ണിൽപ്പെടുന്നുണ്ടായിരുന്നു, സാധാരണ ജനങ്ങളുടെ ഇടയിൽ കണ്ണിൽപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും പൊതുമധ്യത്തിൽ ഇത് ചർച്ചയായിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് അതൊരു ചർച്ചയാവുകയും ഇത്തരത്തിലുള്ള സാധനങ്ങളെ പൂർണ്ണമായിട്ടും നമ്മളുടെ സമൂഹത്തിൽ, കേരളം പോലെ ഒരു സമൂഹത്തിൽ നിന്ന് പിഴുതെറിയേണ്ടുന്ന ഒരു ആവശ്യകതയെക്കുറിച്ച് ആളുകൾ കൂടുതൽ ബോധ്യവാന്മാരാകുന്നത് അതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
യെസ്, ഓക്കെ. ഈ ചർച്ചയുടെ ഉള്ളടക്കം ഉത്തരവാദിത്തപ്പെട്ടവർ അത് കണ്ടാൽ മതി, കേട്ടാൽ മതി, അതിനനുസരിച്ച് നടപടി എടുത്താൽ മതി.
അത് വൈകി, ഒട്ടും വൈകിയില്ല. ബെറ്റർ ലേറ്റ് ദാൻ നെവർ.
ഡോക്ടർ ജയരാജ്, ഒരു ഇടവേള അനിവാര്യമായിരിക്കുന്നു. ഉടൻ തിരിച്ചു വരാം.